കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
muvattupuzha യിൽ രണ്ടിടത്ത് നിന്ന് ന്യൂജൻ ബൈക്ക് മോഷ്ടിച്ച പ്രതികൾ പിടിയിൽ. ശാസ്ത്രീയമായ പരിശോധനയിലൂടെയാണ് പോലീസ് ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
muvattupuzha യിൽ രണ്ടിടത്ത് നിന്ന് ന്യൂജൻ ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിലെ പ്രതികളാണ് പിടിയിലായത്. കതൃക്കടവ് ബാലൻ മേനോൻ റോഡിൽ സ്റ്റാലിൻ, ഇളംകുളം കുമാരനാശാൻ റോഡിൽ റെക്സ് ജോജോ എന്നിവരെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കടാതി ഭാഗത്ത് ഫ്ളാറ്റിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ഡ്യൂക്ക് ബൈക്കും മേക്കടമ്പ് പഞ്ചായത്ത് പടി ഭാഗത്ത് നിന്ന് ന്യൂജൻ പൾസർ ബൈക്കുമാണ് ഇവർ മോഷ്ടിച്ചത്. സ്റ്റാലിൻ ബൈക്ക് വർക്ക്ഷോപ്പിൽ മുൻപ് ജോലി ചെയ്തിരുന്നു. ഇവിടെ നിന്ന് ബൈക്ക് താക്കോലില്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചു. ആഡംബര ജീവിതത്തിനും ലഹരി ഉപയോഗത്തിനുമാണ് പ്രതികൾ മോഷണം നടത്തി വന്നിരുന്നത്. നിരവധി ബൈക്കുകൾ മോഷണം നടത്തിയതായി പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. ദേശീയപാതയോരത്ത് ഒരു ദിവസം തന്നെയുണ്ടായ രണ്ട് മോഷണങ്ങളും മോഷണശ്രമങ്ങളും പോലീസിന് തെളിയിക്കാൻ സാധിച്ചു. മോഷ്ടിച്ച ബൈക്കുകൾ പോലീസ് കണ്ടെടുത്തു. Muvattupuzha deputy police superintendent P M ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘം ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത്. എസ് ഐമാരായ വിഷ്ണു രാജു, K K Rajesh, P C Jayakumar, assistant sub inspector P A Shibu, senior C P ഒമാരായ M P Ratheesh, Dhanesh B Nair, C P O K A Shihab എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.